ബാ. കഷ്ട ഒരുപാട് നേരം നിന്നാ. ബാ. അളെ, എന്റെ മൂവായിരം രൂപ അങ്ങ് തിരിച്ച് താളിയാ.
ഈ ഇനം പട്ടിയെ കൊണ്ടുവന്ന് എനിക്ക് മുമ്പേ ഓടുന്നു, എന്റെ കാലിനിടയിൽ കൂടെ ഓടുന്നു. അതെന്നെ കടിച്ചിരുന്നെങ്കിൽ ആര് സമാധാനം പറയും?
എടാ, അത് സ്വന്തമായിട്ട് ആഹാരം കൊടുത്തിട്ട് പോലും അത് കഴിക്കുന്നില്ലടാ. ആ പട്ടി എങ്ങനെ നിന്നെ കടിക്കുന്ന? ഏതോ ഒരു പയ്യൻ ഏതോ വലിയ പട്ടിയാണെന്ന് പറഞ്ഞ് കൊണ്ട് തന്നെ ഇതിപ്പോൾ പതിനഞ്ച് സെന്റിമീറ്റർ അപ്പുറം വളരുന്നില്ല.
അൺനെസസറി ടോക്കാണ്. എന്നാലും ഞാൻ പറയണേ, വീട്ടിൽ ഗസ്റ്റ് വന്നു. അപ്പൊ വാപ്പ പറഞ്ഞു അവർക്ക് ഫ്രൈഡ് ചിക്കൻ തിന്നാലേ ഇറങ്ങത്തുള്ളൂ. അങ്ങനെയാണ് നിന്റെ ഞാൻ പൈസ മേടിച്ചത്.
മൂവായിരം രൂപയ്ക്കൊക്കെ ബ്രോസ്റ്റ് തിന്നാൻ അവരെന്താണത്? ഏ ദജ്ജാലുല്ലോ ആണോ?
നീ ഒരു രണ്ടു ദിവസം ഗ്യാപ്പും കൂടെ എനിക്ക് തരൂ. മൂവായിരം രൂപ എന്നുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറാക്കി ഞാൻ തരും.
ഒരു അഞ്ഞൂറ് എന്തിയടാ?
അഞ്ഞൂറ് ആ പട്ടി എന്നെ ഓടിച്ച എന്റെ ഹോസ്പിറ്റലിൽ ചെലവ്.
ഈ പൂപ്പി നിന്നെ കടിച്ചെന്നാടാ.
ഈ മണുക്ക് സാധനോടെ എന്റെ പുറകെ ഓടിയത്.
ഇത് കടിക്കൂടാ, പാവോടാ, കണ്ണ് നോക്കടാ.
ഞാൻ അങ്ങോട്ട് വേണമെങ്കിൽ ഒരു അഞ്ഞൂറ് തരാം, വല്ല മേടിച്ച് കൊടുക്കടാ അതിന്.
പ്രീ ഡിഗ്രി പിന്നെ ഏതൊക്കെ കോഴ്സൊക്കെയാണ് കലക്കി കൊടുക്കുന്നത് ഞാൻ. എടാ, ആ മൂവായിരം രൂപ എങ്ങനെ വന്നേന്നറിയോ നിനക്കന്ന് തന്നാ? എന്റെ ഇത്താടെ മോൻ ഈ സെറിലാക്ക് വാങ്ങാൻ വേണ്ടി ഇത്ത പറഞ്ഞു വിട്ടപ്പം അതുവഴി നീ കൊണ്ടുപോയ പൈസയാണ് ആ മൂവായിരം രൂപ.
മൂവായിരം രൂപയ്ക്ക് സെർലാക്കിന്റെ അതിന്റെ അതിശയന്റെ കൊച്ചാ.
രണ്ടു ദിവസം കൂടെ ഗ്യാപ്പ് വരാം. പട്ടിക്ക് പ്രീ ഡിഗ്രി വാങ്ങി കൊടുത്തില്ലടാ.
സെർലാക്കല്ലേ?
അത് കൊച്ചിന്റെടാ.
ഫാമിന്ന് കോഴിയെ പിടിച്ചോണ്ടോടാ നീ.
കളിപ്പിക്കട്ടാടോ ഞാൻ? ഏ, കളിപ്പിക്കട്ടാ? ഒന്നും ചെയ്യില്ല, പാവ.